നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റ് വിസയിൽ അപ്ലൈ ചെയ്യുന്ന ആളുകൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് അതിൻ്റെ കാലാവധി. അതായത് ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യങ്ങളാണ് വരുന്നത്. ഒരുപാട് ആളുകൾ പല രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഷെങ്കൻ ഏരിയയുടെ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഒരുപാട് ആളുകൾ അവിടേക്ക് ഷെങ്കൻ ഏരിയയിലേക്ക് ചെല്ലുകയും അവിടുത്തെ ലോക്കൽ വർക്കുകൾ എടുത്ത് ചെയ് അല്ലെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ അവിടെ ചെന്ന് നിന്നുകൊണ്ട് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്ത് ടി ആർ സി ഒക്കെ കിട്ടി അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ പുറമേ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ എടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ ചില രാജ്യങ്ങളിൽ ചില ഗവൺമെൻറ്റിന് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് പുറമേ നിന്ന് അല്ലെങ്കിൽ പുറമേ രാജ്യത്ത് നിന്ന് എടുക്കുന്ന ആളുകൾക്ക് കാലതാമസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് അൺസ്കിൽഡ് കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നേരത്തെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ പിന്നീട് കുറേ സമയം അല്ലെങ്കിൽ ചില ഗവൺമെൻറ്റുകൾ കുറച്ച് നാളത്തേക്ക് അതൊക്കെ നിർത്തി വയ്ക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സാഹചര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അത്രയും സമയം കളയാതെ യൂറോപ്പിലേക്ക് എത്താനുള്ള വഴി അല്ലെങ്കിൽ അൺസ്കിൽഡ്, നിങ്ങൾ ഏതൊരു ജോലിയും ചെയ്യാൻ തയ്യാറാണ് എന്ന് ഉള്ള ആളുകൾക്ക് അൺസ്കിൽഡ് കാറ്റഗറി ഏതൊരു ജോലിയും ഞാൻ ചെയ്യാൻ തയ്യാറാണെന്നുള്ള ആളുകൾക്ക് യൂറോപ്പിലേക്ക് എങ്ങനെയെങ്കിലും എത്തണമെന്ന് ആഗ്രഹിക്കുന്ന, യൂറോപ്പിൽ അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന എന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ആളുകൾക്ക് യൂറോപ്പിലേക്ക് എത്താനുള്ള വഴിയും അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റിൻ്റെ കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് അവിടെ ചെന്ന് ജോലിയിലേക്ക് എടുക്കാനും ജോലി ചെയ്ത് അവിടെ ടി ആർ സി കിട്ടാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനകത്തേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ രീതിയിലാണ്, ഒരുപാട് ടൈപ്പ് ഓഫ് വിസാസ് ഇപ്പം നമുക്ക് അവൈലബിൾ ഉണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഗവൺമെൻറ് അങ്ങനത്തെ പ്രൊവിഷൻസ് കൊടുക്കുന്ന രാജ്യങ്ങളിലേക്ക് നമുക്കത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് വർക്ക് പെർമിറ്റ് അല്ലാതെ നിങ്ങൾക്കത് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നൊക്കെ ആലോചിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പോകാനായിട്ട് നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഓഫീസിൽ വന്ന് നിങ്ങൾ സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് അതിലേക്ക് ചെയ്യാൻ കഴിയും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ നിന്നൊരു ജോബാക്കി കൊടുക്കുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ജോബാക്കുന്ന കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിസ കിട്ടുന്ന കാര്യത്തിൽ മാത്രമാണ് പലപ്പോഴും നമ്മൾക്ക് ഒരു നൂറ് ശതമാനം ഷുവർട്ടി പറയാൻ പറ്റാതെ വരുന്നത്. അതേസമയം നമ്മൾക്കവിടെ ജോബിലേക്ക് മാറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ ജോബുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾക്ക് കൃത്യമായിട്ട് അതിനുള്ള സൗകര്യങ്ങൾ സജ്ജീകരണങ്ങളൊക്കെ നമുക്കുണ്ട്. അത് നമ്മൾക്ക് ഗ്യാരണ്ടി കൂടി തന്നെ ചെയ്യാൻ പറ്റും. അതിനകത്ത് ഒരു ടെൻഷനും ആർക്കും അടിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളവിടെ ചെന്നിട്ട് പെട്ടുപോകുന്ന സാഹചര്യങ്ങളൊന്നും തന്നെ വരില്ല. ആ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് വരാനായിട്ട് പറ്റും. അപ്പോൾ അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ അപ്പോൾ അല്ലെങ്കിൽ ഷെങ്കൻ വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരുപാട് റിജക്ഷനൊക്കെ വന്ന് അല്ലെങ്കിൽ റിഫ്യൂസലൊക്കെ വന്നിട്ട് റിഫ്യൂസലൊക്കെ വന്നിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടും മൂന്നും നാലും റിഫ്യൂസലൊക്കെ വന്നിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ നോക്കുമ്പോൾ ഇനി അവർക്കൊരു ചാൻസ് ഇല്ല, അവർക്ക് യൂറോപ്പ് എന്ന് പറയുന്ന അധ്യായം അടഞ്ഞു എന്ന് തോന്നുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറുപത് ദിവസം കൊണ്ട് തന്നെ വിസ കിട്ടുന്ന ഒരു രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. വിസ റെഫ്യൂസൽ എന്ന് പറയുന്ന സാധ്യത ഇല്ലാതെ നിങ്ങൾക്ക് പൈസ മുടക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രൊവിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിസ നമ്മൾക്ക് അതിനകത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ അറിയാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ യൂറോപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ യൂറോപ്പിലേക്ക് വിസ കിട്ടാത്തത് കൊണ്ട് നിങ്ങളുടെ ആ ആഗ്രഹം മാറ്റിവെക്കേണ്ടതില്ല. അല്ലെങ്കിൽ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകളാണ്, കുറച്ച് റിസ്ക് എടുക്കാനൊക്കെ തയ്യാറായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കധികം സമയം കളയാനില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് നോക്കാമെന്നുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നമ്മൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് കിട്ടാത്ത ആളുകൾക്ക് നാലാമത്തെ പ്രാവശ്യം കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷ നിങ്ങളാരും കളയേണ്ടതില്ല. യൂറോപ്പ് ആണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ, അതിനുള്ള വഴികളൊക്കെ ഒരുപാട് രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് ട്രിപ്പ് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, രണ്ട് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കൊക്കെ യൂറോപ്പിലേക്ക് വിസ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വർക്ക് പെർമിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് മറ്റു ട്രാവലുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതിർത്ത സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ ഡിസീസ് ചെയ്യുന്നത്. Thank you.